മിന്നു, എടി, ഇത് എയർടെല്ലിൽ നിന്ന് വന്ന പയ്യനാണേ. നിന്റെ ഫോണിലെ മറ്റേ പ്രശ്നമില്ലേ?
ആ ആ ഉമ്മയുടെ ഫോണിലൊക്കെ കുറെ സ്കാം മെസ്സേജുകളൊക്കെ വന്നെന്ന് പറഞ്ഞായിരുന്നു. ചെടിച്ചട്ടി വാങ്ങാൻ ഈ ലിങ്കിൽ അമർത്ത്, ബാലൻസ് ഒക്കെ ഈ ലിങ്ക് അമർത്തൊക്കെ പറഞ്ഞ് അങ്ങനെ കുറെ കാശ് പോയെന്ന് അറിഞ്ഞായിരുന്നു.
ആ, അറിഞ്ഞല്ലേ?
ആ, അതുകൊണ്ട് എയർടെൽ നെറ്റ്വർക്ക് ആക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു പുതിയൊരു ഫീച്ചറാണ്. ഇനിയിപ്പോൾ ഉമ്മ ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും, അതൊരു ഫ്രോഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്താലും എയർടെലിനപ്പം തന്നെ ബ്ലോക്ക് ചെയ്യും. എന്നിട്ട് ബ്ലോക്ക്ഡ് ബൈ എയർടെൽ എന്നത് ഇങ്ങനെ കാണിക്കും. ഉമ്മ ഒന്നുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇനി.
ആണല്ലേ?
ആ, ഫ്രീയും ആണ്, ഓട്ടോമാറ്റിക്കലി എനേബിൾഡും ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആപ്പിന്റെ ആവശ്യമൊന്നുമില്ല. വാട്സപ്പോ ഫേസ്ബുക്കോ മെസ്സേജിലോ എല്ലായിടത്തും അത് വർക്ക് ചെയ്തോളും. വർക്ക്.
ആണോ? അൽഹംദുലില്ലാ.
അപ്പൊ ഇനി മുതൽ എയർടെൽ ഉപയോഗിച്ചാൽ മതി കേട്ടാ.
ഓക്കെ.
ആ.